idukki വാഴത്തോപ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ഉദ്യോഗസ്ഥർ തന്നെ തകർക്കുന്നതായി നാട്ടുകാർ. ചുമതലയുള്ള ഡോക്ടർ ഉൾപ്പെടെ പ്രധാന ജീവനക്കാർ പല ദിവസങ്ങളിലും എത്തുന്നില്ലെന്നും താൽക്കാലിക ജീവനക്കാരെ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് ആറു മണി വരെ പ്രവർത്തിക്കേണ്ട കുടുംബാരോഗ്യ കേന്ദ്രം പലപ്പോഴും ഉച്ചയോടെ പൂട്ടിപ്പോകുന്നതായുമാണ് നാട്ടുകാരുടെ ആരോപണം.
ഉദ്യോഗസ്ഥരുടെ നിരുത്തരവാദ പ്രവർത്തനങ്ങളും ധിക്കാര നടപടികളും മൂലം വാഴത്തോപ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം താളം തെറ്റുന്നതായാണ് നാട്ടുകാരുടെ പരാതി. പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെടെ സാധാരണക്കാർ അധിവസിക്കുന്ന വാഴത്തോപ്പ് പഞ്ചായത്തിന്റെ പിന്നോക്ക മേഖലകളിൽ നിന്നും ചികിത്സ തേടിയെത്തുന്ന പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സ നിഷേധിക്കുന്ന നടപടിയാണ് ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും കാലങ്ങളായി തുടരുന്നത്. കുടുംബാരോഗ്യ കേന്ദ്രമാക്കി മാറ്റിയ ശേഷം ആറു മണിവരെ പ്രവർത്തിക്കേണ്ടതാണെങ്കിലും പല ദിവസങ്ങളിലും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും മൂന്ന് മണി വരെയും ഒക്കെയാണ് സ്ഥാപനം തുറക്കുന്നത് എന്ന ആരോപണത്തിന് അടിസ്ഥാനമായി മൂന്ന് മണിക്ക് പ്രധാന കവാടം പൂട്ടിപ്പോകുന്ന ദൃശ്യങ്ങളും ലഭ്യമായിട്ടുണ്ട്. ജീവനക്കാരുടെ ക്രമക്കേടുകളെപ്പറ്റി ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് പരാതി നൽകിയിട്ടും നടപടിയില്ലെന്നും ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ട് വിജിലൻസിൽ ഉൾപ്പെടെ പരാതി നൽകുമെന്നും നാട്ടുകാർ പറഞ്ഞു.
ആയിരക്കണക്കിന് ആദിവാസി പിന്നോക്ക സമുദായത്തിൽ ആ, ഉള്ള ആളുകളും സാധാരണക്കാരും താമസിക്കുന്ന ഒരു പ്രദേശമാണ്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായിരുന്നത് കുടുംബ ആരോഗ്യ കേന്ദ്രമായി ഉയർത്തിയതിനു ശേഷം കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങൾ ആറ് മണി വരെ പ്രവർത്തിക്കണമെന്നാണ് ഉള്ളത്. എന്നാൽ ഞായറാഴ്ച ദിവസങ്ങളിൽ ചില ദിവസങ്ങളിൽ ഇത് തുറക്കാറ് പോലുമില്ല. തുറന്നാൽ തന്നെയും പന്ത്രണ്ട് മണിയാകുമ്പോൾ അടച്ചുപൂട്ടി പോകുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. ചില ദിവസങ്ങളിൽ മൂന്ന് മണിക്കും ഭൂരിഭാഗം ദിവസങ്ങളിൽ നാല് മണിക്കും ഈ സ്ഥാപനം അടിച്ചു പൂട്ടുന്നു. ഡോക്ടർമാർ പലരും ഇവിടെ എത്താറില്ല.
idukki മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് പലപ്പോഴും ഇവിടെ രോഗികളെ പരിശോധിക്കാറുള്ളത്. ജീവനക്കാരിൽ പലരും മാസാമാസം ഒപ്പിട്ട് ശമ്പളം വാങ്ങാൻ മാത്രമാണ് ഇവിടെ എത്തുന്നത് എന്നും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം അവതാളത്തിലാക്കുന്ന ജീവനക്കാർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യമുയർന്നു. Idukki vision news, Idukki.